അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 2-ാം തീയതി മുതൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഓരോ പൗരനും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്,
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടതാണ്. രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ വരുമാന പരിധിയില്ലാതെ ചികിത്സാ സഹായം ലഭ്യമാകുന്ന വയോവന്ദന യോജന എന്ന പദ്ധതി കഴിഞ്ഞ ഒക്ടോബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഓൺലൈൻ രജിസ്ട്രേഷൻ വ്യാപകമായി ആരംഭിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ കേരളത്തിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി സംസ്ഥാനത്തെ കാരുണ്യ ഇൻഷുറൻസുമായി യോജിപ്പിച്ചാണ് നടത്തുന്നത്. കാസ്പ് എന്നറിയപ്പെടുന്ന ഈ സ്കീമിലുള്ള 70 വയസ്സ് കഴിഞ്ഞവർ ആയിരക്കണക്കിന് പേരും പുതിയ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. പുതിയ വയോവന്ദന യോജന പദ്ധതിയിൽ ചേരുന്നതോടെ കാസ്പിലെ അംഗത്വം നഷ്ടമാവുകയും ചെയ്യും. ഇതിലൂടെ സൗജന്യ ചികിത്സ നഷ്ടമാകും. എന്നാൽ ഈ പദ്ധതി വഴി ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ സംബന്ധിച്ച് വിശദാംശങ്ങൾ ലഭിക്കാത്തതിനാൽ അതിൽ രജിസ്റ്റർ ചെയ്തവർക്ക് സൗജന്യ ചികിത്സ നൽകേണ്ടതായിരുന്നു. പദ്ധതിയിൽ എംപാനൽ ചെയ്ത ആശുപത്രികൾക്ക് സംസ്ഥാന ആരോഗ്യ ഏജൻസി നേരത്തെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടെ കാസ്പിൽ അംഗമായവരും തുടർന്ന് പുതിയ രജിസ്ട്രേഷൻ ചെയ്തവരും രണ്ട് പദ്ധതിയിൽ നിന്നും സൗജന്യ ചികിത്സ ഇല്ലാത്ത സാഹചര്യമുണ്ടായി. സംഭവം വിവാദം ആയതിനെ തുടർന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ രജിസ്റ്റർ ചെയ്തതിന്റെ പേരിൽ സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പിൽ നിന്നും പുറത്തായ 70 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ തുടർന്ന് ലഭിക്കുവാൻ ആരോഗ്യ വകുപ്പ് ഉത്തരവ് ഇട്ടിരിക്കുകയാണ്. അതിനാൽ ഡിസംബർ 1 മുതൽ കേന്ദ്ര പദ്ധതിയിൽ ചേരുന്നവർക്കും കാസ്പിന്റെ സൗജന്യ ചികിത്സ ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് സിലിണ്ടറുമായി ബന്ധപ്പെട്ടതാണ്. രാജ്യത്തെ പാചകവാതക സിലിണ്ടറിന്റെ വില ഡിസംബർ 1 മുതൽ വീണ്ടും വർദ്ധിപ്പിച്ചു. എല്ലാ മാസത്തിലും 1-ാം തീയതിയാണ് എണ്ണ വില കമ്പനികൾ LPG gas cylinder വില പുനർപരിശോധിക്കുന്നത്. ഡിസംബർ 1 മുതൽ ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറിന്റെ വില 16 രൂപ 50 പൈസ വർദ്ധിപ്പിച്ചിരുന്നു. രാജ്യത്ത് തുടർച്ചയായി അത് അഞ്ചാം ദിവസമാണ് വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിക്കുന്നത്. വില കൂട്ടിയതോടെ 19 കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ വില സംസ്ഥാനത്ത് 1827 ആയി വർദ്ധിച്ചു. അതേസമയം ഗാർഹിക പാചക വിലയുടെ ഇതിൽ മാറ്റമില്ല. അടുത്തത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ഡിസംബറിൽ ആരംഭിച്ചിരിക്കുന്ന നടപടികളാണ്. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ വിശദമായ പരിശോധന നടത്തുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അനർഹ 1600 രൂപയാണ് ക്ഷേമ പെൻഷനിലൂടെ കൈപ്പറ്റിയത്.
അന്വേഷിക്കുവാൻ സോഷ്യൽ ഓഡിറ്റ് സൊസൈറ്റിയുടെ സേവനം പ്രയോജനപ്പെടുത്തുവാനാണ് തദ്ദേശ വകുപ്പിന്റെ തീരുമാനം. തദ്ദേശ സ്ഥാപനങ്ങളിലും സോഷ്യൽ സെക്യൂരിറ്റി സൊസൈറ്റിയുടെ സേവനം ഉപയോഗിക്കും. വാർഡ് അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളിലെ ഓരോരുത്തരുടെയും വിവരങ്ങൾ പരിശോധിക്കുവാനാണ് നീക്കം. സർക്കാർ ഉദ്യോഗസ്ഥരും BMW car ഉള്ളവരും ഒക്കെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് സർക്കാർ നടപടിയെന്നും സർക്കാർ നടപടി ഡിസംബർ മുതൽ ആരംഭിക്കുന്നത്. അടുത്തത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ റേഷൻ കാർഡിൽ പേര്, പ്രായം, വിലാസം, കാർഡ് ഉടമയുമായി ബന്ധപ്പെട്ട തുടങ്ങിയ വിവരങ്ങൾ എന്തെങ്കിലും പിശകുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തുവാനും ആധാർ നമ്പർ ചേർക്കുവാനും ഡിസംബർ 15 വരെ സാധിക്കുന്നതാണ്. തിരുത്തൽ വരുത്തിയതിനുള്ള അപേക്ഷ ആവശ്യമായ രേഖകളുടെ കോപ്പി സഹിതം എല്ലാ റേഷൻ കാർഡുകളിലും സ്ഥാപിച്ചിട്ടുള്ള തെളിമ ബോക്സിൽ നിക്ഷേപിച്ചാൽ മതിയാകും. അതുപോലെ BPL card ആയ PHH pink card ലഭിക്കുന്നതിന് അർഹതയുള്ള നീല വെള്ള കാർഡുകൾക്ക് ഓൺലൈനായി സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ പിങ്ക് കാർഡിനായി ഇപ്പോൾ അപേക്ഷിക്കാം. ഡിസംബർ 10 വരെയാണ് സമയമുള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.